നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara കളപ്പാറ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിൽ വേല മഹോത്സവം ജനുവരി 23-ന് നടക്കും. ജനുവരി 16-ാം തീയതി വേല കൊടിയേറും. ജനുവരി 16 മുതൽ 23 വരെയാണ് chelakkara കളപ്പാറ ശ്രീ കയറൻകോട്ട ശിവദുർഗ ക്ഷേത്രത്തിൽ വേല മഹോത്സവം ആഘോഷിക്കുന്നത്. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച കൊടിയേറി രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് സാധാരണയായി വേല നടത്തിവരുന്നത്. ജനുവരി 16 ചൊവ്വാഴ്ച രാവിലെ 5 മണിക്ക് ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് വിശേഷാൽ പൂജകളും പൂമൂടൽ പൂജാ ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കും. 8:30-ന് അതിഗംഭീരമായ മേളവും ഉണ്ടായിരിക്കും. 9:30-നാണ് വേല കൊടിയേറ്റം നടക്കുക. വേല ദിവസം രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം 8 മണിക്ക് പറവെപ്പ് നടക്കും. 9 മണിക്ക് വേല പുറപ്പെടും. പങ്ങാരപ്പിള്ളി ശ്രീ സുബ്രഹ്മണ്യൻ കോവിലിൽ നിന്നും വേല പുറപ്പെട്ട് 12 മണിയോടുകൂടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലൊരുക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കാളിയറോഡ് നായാട്ടുകുട്ടിക്കാവിൽ നിന്നും കെട്ടുകാളകളുടെയും നാദസ്വര വാദ്യഘോഷങ്ങളുടെയും വിളക്കാട്ട കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടി കയറങ്കോട്ട ക്ഷേത്രത്തിലേക്ക് വേല പുറപ്പെടും. തുടർന്ന് നടപ്പുരയിൽ പാണ്ടിമേളവും നടക്കും. Right vision news, Chelakkara.